എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ തകർക്കാനുള്ള നാല് ലൈംഗിക രഹസ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പങ്കാളിയുമായി കിടപ്പറയിൽ അടിച്ചു പൊളിക്കണമെന്നതാണോ നിങ്ങളുടെ ആഗ്രഹം? എന്നാൽ ഈ ആഗ്രഹം സഫലമാകാൻ ഇത്തരം ടിപ്പുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതിലൊന്നാമതായി ലൈംഗിക പ്രകോപനം. ലൈംഗികമായി ഉത്തേജിപ്പിക്കേണ്ടത് പങ്കാളികളാണെന്നാണ് മിക്കവരുടെയും ധാരണ. എന്നാൽ മനസ്സിൽ ആശയുടെയും ആവേശത്തിൻ്റെയും വിത്തുകൾ പാകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് തന്നെ ഉത്തേജിപ്പിക്കുന്നത് എന്ന് സ്വയം തിരിച്ചറിയാതെ ഒരിക്കലും തൻ്റെ പങ്കാളികളുടെ ചേഷ്ടകൾ കൊണ്ട് ലൈംഗികമായി ഉണർവ് ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായി ഇന്ദ്രിയ സുഖം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ലൈംഗിക ബന്ധത്തിലൂടെ സുഖം കിട്ടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ഇരു പങ്കാളികളും ശ്രദ്ധിക്കണം. ലൈംഗിക ബന്ധത്തിലുള്ള ഊർജം ഇരുവരും ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ പങ്കാളിയുടെ പ്രധാന ഇന്ദ്രിയങ്ങളായ മണം, സ്പർശനം, ശ്രവണം, രുചി എന്നിവക്ക് പരമാവധി സംതൃപ്തി നൽകാൻ പ്രയത്നിക്കണം. അതെ, ഫോർ പ്ലേക്ക് ഈ സമയങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായി കീഴടങ്ങൽ. തൻ്റെ പങ്കാളിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചു വേണം ലൈംഗിക കേളികളിൽ ഏർപ്പെടാൻ. തുറന്ന മനസ്സോടുകൂടി തന്നെ തന്നെ പങ്കാളിക്ക് മുന്നിൽ സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. പങ്കാളിയെ പ്രാപിക്കാനുള്ള അടക്കാനാവാത്ത ആവേശം നിങ്ങളുടെ ലൈംഗിക ബന്ധത്തെ വികാര തീവ്രമാക്കും.
നാലാമതായി പ്രതിഫലനം. ആദ്യം പറഞ്ഞ മൂന്ന് രഹസ്യ വിവരങ്ങളുടെ സഹായത്തോടെയുള്ള തൃപ്തികരവും ആസ്വാദകരവുമായ ലൈംഗിക ബന്ധത്തിന് ശേഷം അവയെക്കുറിച്ചുള്ള പങ്കാളിയുടെ അഭിപ്രായം അറിയുക എന്നതാണ് ഇപ്പോൾ പറഞ്ഞ നാലാമത്തെ പ്രതിഫലനത്തിന്റെ രഹസ്യം. അതെ, അഭിപ്രായം എന്തു തന്നെയായാലും അത് തുറന്നു പറയാനും കേൾക്കാനുമുള്ള സന്നദ്ധ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തുറന്നു പറയുക. മാത്രവുമല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് പരസ്പരം പ്രശംസിക്കുക കൂടി ചെയ്യുക. ഇത് നിങ്ങളെ ലൈംഗിക ബന്ധത്തിനായി കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.